മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. പിഎംശ്രീ പദ്ധതിയിൽ ചേർന്നതിൽ ഭിന്നത നിലനിൽക്കെ CPI സംസ്ഥാന സെക്രട്ടറി യോഗം തിരുവനന്തപുരത്ത്. CPM ദേശീയ നേതൃത്വത്തെ അവഗണന അറിയിക്കും. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് നാളെ ചേരും. ഒപ്പിട്ടതിൽ നിലപാട് യോഗത്തിൽ വിശദീകരിക്കും. വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നുണ്ട്. ഫൈസൽ, CPIയുടെ അവഗണന മറികടന്നു തന്നെയാണ് സർക്കാർ ഇത്തരത്തിൽ പിഎംശ്രീ പദ്ധതിയിൽ ഒപ്പുവച്ചിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കടുത്ത തീരുമാനത്തിലേക്ക് തന്നെ കടക്കാനാണോ CPIന്റെ തീരുമാനം?
കാർത്തു, അത് തന്നെയാണ്. അതായത് പിഎംശ്രീ പദ്ധതിയിൽ ഒടുവിൽ സർക്കാർ ചേർന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് പിന്നെ അതായത് ഈ CPI LDF സർക്കാരിന്റെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ CPIയിലെ ഒരു എതിരഭിപ്രായം നിലനിൽക്കുകയാണ് ഇത്തരത്തിൽ ഈ ഒരു സംസ്ഥാന സർക്കാർ ഈ ഒരു പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നതെന്നാണ് നമ്മൾ ഇന്നലെ മുതൽ തന്നെ ഈ മുന്നോട്ട് പോകുമെന്ന രീതിയിൽ തന്നെ വാർത്ത നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് CPI വിദ്യാഭ്യാസ വകുപ്പ് ഈ ഒരു പിഎംശ്രീ പദ്ധതിയിൽ ചേർന്നിരിക്കുന്നത്. അതായത് ഈ CPM ദേശീയ നേതൃത്വത്തെ അവഗണന അറിയിക്കും എന്നാണ് CPI പറയുന്നത്. അതായത് ഈ ഒരു എതിർപ്പ് നിലനിൽക്കുകയാണ്. ഇന്ന് CPI സംസ്ഥാന സെക്രട്ടറി യോഗം തിരുവനന്തപുരത്ത് ചേരുന്നുണ്ട്. അതിനുശേഷം CPI ദേശീയ നേതൃത്വത്തെ ഈ അവഗണന അറിയിക്കും എന്നാണ് പറയുന്നത്. ഈ അവഗണന എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ പിഎംശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഈ CPI നേരത്തെ തന്നെ എതിർപ്പ് ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് സംസ്ഥാന സർക്കാരിന് 1400 കോടി രൂപയാണ് ഈ പിഎംശ്രീ പദ്ധതിയിൽ ചേരുന്നതിലൂടെ സംസ്ഥാന സർക്കാരിലേക്ക് ഫണ്ട് ലഭിക്കുന്നത്. ഈ ഫണ്ട് സംസ്ഥാനത്തെ വിദ്യാലയങ്ങളുടെ വികസനത്തിനും അതുപോലെ തന്നെ പാഠ്യപദ്ധതിയിലെ വികസനത്തിനും ഉൾപ്പെടെ ഉപയോഗിക്കാനായിരിക്കും സർക്കാരിന്റെ തീരുമാനം. മാത്രമല്ല SSK, അതായത് സർവശിക്ഷാ അഭിയാൻ കേരള എന്ന ആ ഒരു വകുപ്പിലേക്ക് നിരവധി പേർ 6 മാസത്തോളം ശമ്പളം ലഭിക്കാതെ നിരവധി പേർ ജോലി ചെയ്യേണ്ട, അവർക്കൊക്കെയുള്ള ശമ്പളം നൽകാനും ഒക്കെ ഇത് സാധിക്കുമെന്നാണ് നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി ഈ വി ശിവൻകുട്ടി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഫണ്ട് ലഭിക്കുന്നതിലൂടെ. എന്നാൽ ഈ ഒരു പിഎംശ്രീ പദ്ധതിയിൽ ഒപ്പിടുമ്പോൾ ഈ BJP സർക്കാരിന്റെ അജണ്ട, BJP സർക്കാരിന്റെ ലക്ഷ്യമിക്കണം, BJPയുടെ അജണ്ട കേരളത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടപ്പാക്കേണ്ടി വരും എന്നുള്ളൊരു ആശങ്കയാണ് CPI ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് CPI എതിർപ്പ് അറിയിച്ചത്. കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിലും CPI ഈ സംഭവം തന്നെ, ഈ ആശങ്ക തന്നെ നേരത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ CPIയുടെ എതിർപ്പ് പോലും അവഗണിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഈ സംഭവവുമായി, അതായത് പിഎംശ്രീ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചത്. CPM CPI ദേശീയ നേതൃത്വം ഈ സംഭവം ചർച്ച ചെയ്യുകയും ചെയ്യും. അതായത് CPMന്റെയും CPIയുടെയും ദേശീയ നേതൃത്വം ഈ സംഭവം ചർച്ച ചെയ്യും. CPI മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ കടുത്ത വിയോജിപ്പാണ് ഈ ഒരു സംഭവത്തിൽ അറിയിച്ചിരിക്കുന്നത്. അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ CPIയുടെ എതിർപ്പ് വളരെ കാലമായി CPMും ഈ ഒരു സംഭവത്തെ നേരത്തെ തന്നെ എതിർത്തിട്ടുണ്ടായിരുന്നു. അതായത് ഇത് സമാനമായ കാരണം പറഞ്ഞുകൊണ്ടായിരുന്നു CPM ഈ സംഭവത്തെ എതിർത്തത്. അതായത് ഈ പിഎംശ്രീ പദ്ധതിയിൽ ചേരുന്നതിലൂടെ BJPയുടെ അജണ്ടയെ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടപ്പാക്കേണ്ടി വരുമെന്നുള്ളൊരു ആശങ്ക CPM-നും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ CPM നേരത്തെ തന്നെ ഈ വിദ്യാഭ്യാസ പദ്ധതിയെ, പിഎംശ്രീ വിദ്യാഭ്യാസ പദ്ധതിയെ എതിർക്കുകയായിരുന്നു ചെയ്തത്. എന്നാൽ അതിൽ നിന്നും വഴിമാറി, അതായത് ഫണ്ട് ലഭിക്കാനുണ്ട്, ഫണ്ടിന്റെ ഒരു കാര്യം ആലോചിച്ചുകൊണ്ട് തന്നെയാണ് വിദ്യാഭ്യാസ, അതായത് കുട്ടികളുടെ വിദ്യാഭ്യാസ ഉന്നമനത്തിനായി വേണ്ടിക്കൊണ്ട് തന്നെയാണ് 1400 കോടി രൂപയാണ് പിഎംശ്രീ പദ്ധതിയിൽ ചേരുന്നതിലൂടെ സംസ്ഥാനത്തിന് ലഭിക്കുക. ആ ഫണ്ട് ലഭിച്ച ഉടൻ, ആ ഫണ്ട് ലഭിക്കുന്നതിലൂടെ വിദ്യാഭ്യാസ കുട്ടികളുടെ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കുട്ടികൾക്ക് നൽകാനാകും എന്നുള്ളൊരു കാര്യം മുൻനിർത്തിക്കൊണ്ടാണ് CPM ഈ പദ്ധതിയിൽ ചേരാനുള്ള തീരുമാനമെടുത്തത്. എന്നാൽ LDF സർക്കാരിന്റെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ CPI ഈ വിഷയത്തിൽ ഇപ്പോഴും എതിർത്ത് തന്നെയാണ് നിൽക്കുന്നത്. നേരത്തെ ബിനോയ് വിശ്വം ഉൾപ്പെടെ, CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉൾപ്പെടെ ഈ പദ്ധതി എതിർത്തുകൊണ്ട് മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യമൊക്കെ നിലവിലുണ്ടായിരുന്നു. കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിലും CPI മന്ത്രിമാർ ഈ സംഭവം അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും ഈ ഒരു പദ്ധതി നടപ്പാക്കിയെന്ന നേരത്തെ തന്നെ വിവരം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിൽ ഒരു വിശദീകരണമായി പ്രതിപക്ഷ നേതാവ് നേരത്തെ തന്നെ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇപ്രകാരമാണ്: കോൺഗ്രസ് ഇപ്പോൾ ഭരിക്കുന്ന സംസ്ഥാനം, അതായത് തെലങ്കാന, കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നേരത്തെ BJP സർക്കാരായിരുന്നു ഭരിച്ചിട്ടുണ്ടായിരുന്നത്. ആ BJP സർക്കാരാണ് പിഎംശ്രീ പദ്ധതി അവിടെ നടപ്പാക്കിയത്, കോൺഗ്രസ് സർക്കാർ അല്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് അതിനൊരു മറുപടിയായി നൽകുന്നത്. ഏതായാലും ഈ വിഷയം ഇപ്പോൾ കൂടുതൽ സങ്കീർണമാകുന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. LDFൽ ഭിന്നത എന്ന രീതിയിലേക്ക് തന്നെ മാറിയിരിക്കുകയാണ് ഈ വിഷയം. ഏതായാലും വിദ്യാഭ്യാസ മന്ത്രി ഈ വിഷയത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ പറഞ്ഞത്, ആരോഗ്യ വകുപ്പിലും കൃഷി വകുപ്പിലും കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി നടപ്പാക്കുന്നുണ്ട്, അതുപോലെ തന്നെ കണ്ടാൽ മതി വിദ്യാഭ്യാസ വകുപ്പിലെ ഈ ഒരു പദ്ധതി നടപ്പാക്കുന്നതും അതുപോലെ തന്നെ കണ്ടാൽ മതി എന്നാണ് മന്ത്രി വി ശിവൻകുട്ടി, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത്. നാളെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റും ചേരുന്നുണ്ട്. അതിൽ ഈ വിശദീകരണം, അതായത് ഈ ഒരു പിഎംശ്രീ പദ്ധതിയിൽ ചേരാനുള്ള കാരണത്തിന്റെ വിശദീകരണം നൽകും എന്നാണ് മനസ്സിലാക്കുന്നത്. കാർത്തു.
ശരി, പിഎംശ്രീ പദ്ധതിയിൽ ചേർന്നതിൽ ഭിന്നത നിലനിൽക്കെയാണ് CPI സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തിരുവനന്തപുരത്ത് ചേരുക. CPIM ദേശീയ നേതൃത്വത്തെ അവഗണന അറിയിക്കുക തന്നെയാണ് ചെയ്യുക. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗവും നാളെ ചേരും. ഒപ്പിട്ടതിൽ നിലപാട് യോഗത്തിൽ വിശദീകരിക്കാനാണ് CPM-ന്റെയും തീരുമാനം. ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകിയത്.